കേരള സർക്കാർ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വികസന കാര്യങ്ങൾക്കായി ജനങ്ങളുടെ അഭിപ്രായം തേടാനെന്നുള്ള വ്യാജേന തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയാണ്. സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ചിട്ടാണ് വികസന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ അഭിപ്രായം തേടാൻ വേണ്ടി സ്വന്തം പാർട്ടിക്കാരെ തന്നെ വോളണ്ടിയർമാരാക്കി വെച്ചുകൊണ്ട് സർക്കാരിൽ നിന്ന് ശമ്പളം കൊടുത്തുകൊണ്ട് ഇതുവരെയുള്ള ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ ജനങ്ങളുടെ വീടുകളിൽ എത്തിക്കാനുള്ള ലഘുലേഖകൾ കൊടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അവർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. പക്ഷെ സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണം എടുത്തുകൊണ്ട് ഈ പരിപാടി നടത്തിയാൽ ഞങ്ങൾ ഏതറ്റം വരെയും നിയമയുദ്ധം നടത്തി ആ പണം തിരിച്ചടപ്പിക്കും, ഖജനാവിലേക്ക് തിരിച്ചടപ്പിക്കും ആ പണം. കാരണം സർക്കാർ ചെലവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തണ്ട. വികസനം ഈ 10 കൊല്ലം ഭരിച്ചിട്ടാണ് ഇനിയാണ് ജനങ്ങളോട് അഭിപ്രായം ചോദിക്കാൻ പോകുന്നത്. ഇനി എന്താ അഭിപ്രായം ചോദിക്കാനാണ് ജനങ്ങളോട്? 10 കൊല്ലം ജനങ്ങളോട് ചോദിക്കാത്ത അഭിപ്രായം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുന്നതിന്റെ തൊട്ട് തലേ മാസം വീടുകളിൽ കയറിയിറങ്ങി ആ വ്യാജമാണ് യഥാർത്ഥത്തിൽ. ഇതുവരെയുള്ള സർക്കാരിന്റെ കുറിച്ച് പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലഘുലേഖകൾ വീടുകളിൽ എത്തിക്കാനാണ് ചെയ്യുന്നത്. പാർട്ടിക്കാരെയാണ്. സിപിഎം കൊടുത്തിരിക്കുന്ന കത്തുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. സിപിഎം കൊടുത്തിരിക്കുന്ന കത്തുണ്ട് പാർട്ടി പ്രവർത്തകരെ ഇതിൽ പങ്കെടുപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പൊ പാർട്ടി പ്രവർത്തകർക്ക് സർക്കാരിൽ നിന്ന് പണം കൊടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പരിപാടി കേരളത്തിൽ നടക്കില്ല, അത് പിൻവലിക്കണം. രണ്ടാമത് CITU കത്ത് കൊടുത്തിരിക്കുകയാണ്, ലോക്കൽ ബോഡിയിലെ ടെക്നിക്കൽ അസിസ്റ്റന്റുമാരെ മുഴുവൻ സ്ഥിരപ്പെടുത്തണമെന്ന്. CITU കൊടുത്ത കത്താണ് മന്ത്രി ഇവരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് ഫോർവേഡ് ചെയ്തിരിക്കുന്നത്. ആ പരിപാടി നടക്കില്ല, ആ പരിപാടി നടക്കില്ല. കാരണം കോടതി ഉത്തരവുകൾ അനുസരിച്ച് താൽക്കാലിക ജോലിക്കാരെ ഇപ്പൊ സ്ഥിരപ്പെടുത്താൻ പറ്റില്ല. ഒരുപാട് താൽക്കാലിക ജോലിക്കാർ കേരളത്തിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലുണ്ട്, അവരെയൊക്കെ സ്ഥിരപ്പെടുത്തണം. പക്ഷേ ഇപ്പോ CITUവിന്റെ അപേക്ഷ പരിഗണിച്ചിട്ട് ഇവരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയുള്ള മൂവ് അതും തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള രാഷ്ട്രീയ പ്രേരിതമായ കാര്യമാണ്. പാർട്ടിക്കാരെ കോടികൾ കൊടുത്ത് സഹായിക്കാൻ, ഖജനാവിൽ നിന്ന് പണമെടുത്ത് സഹായിക്കാൻ, ഇത്തരം പരിപാടികളിൽ നിന്ന് ഗവൺമെന്റ് പിന്മാറണം എന്ന് ഞാൻ വിനയപൂർവ്വം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ്. ഇല്ലെങ്കിൽ നിയമപരമായും രാഷ്ട്രീയമായും ഞങ്ങൾ നേരിടും. ഈ സർക്കാരിൽ നിന്ന് പണമെടുത്താൽ ആ പണം ഞങ്ങൾ പാർട്ടിക്കാരെ കൊണ്ട് തിരിച്ചടപ്പിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിൽ പോലും.
എങ്കിൽ പോലും ഞാൻ എന്താ പറയേണ്ടത്?
കോൺഗ്രസ് രാജി ആവശ്യപ്പെടുമോ?
കോൺഗ്രസിലെ പലരും പരോക്ഷമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഹായിക്കുന്നു എന്നാണ് മന്ത്രി പി രാജീവ് അല്പസമയം.
അതിലൊന്നും ഞാൻ മറുപടി